ഒരു കാര്യം നാം ചിന്തിക്കുന്നതിന് മുമ്പേ അതറിയുന്നവനാണ് ഈശോയെങ്കിൽ എന്തുകൊണ്ടാണ് ഈ ലോകത്തിൽ ഇത്രയധികം തിന്മകൾ ഉണ്ടാകുന്നത്? എന്തുകൊണ്ടാണ് പല നിഷ്കളങ്ക ജീവിതങ്ങളും ഇല്ലാതാകുന്നത്? ഇത്തരമൊരു ചോദ്യം പലപ്പോഴെങ്കിലും നമ്മുടെ ഉള്ളിലും ഉണ്ടായിട്ടില്ലേ? വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 31 മുതലുള്ള തിരുവചനത്തിൽ ഈശോയുടെ കുരിശുമരണത്തിന് മുമ്പ് പത്രോസ് ശ്ലീഹായോട് ഈശോ പറയുന്നുണ്ട്, നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ പ്രാർത്ഥിച്ചു. നീ തിരിച്ചു വന്ന് നിന്റെ സഹോദരരെ ശക്തിപ്പെടുത്തണം. ഇത് കേട്ട പത്രോസ് ശ്ലീഹ ഈശോയോട് പറഞ്ഞതോ, കർത്താവെ, നീ ഒരു കാരണവശാലും ഭയപ്പെടേണ്ടതില്ല. ഞാൻ നിന്റെ കൂടെ വരാനും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെടാനും മരിക്കുവാനും വരെ തയ്യാറാണെന്നാണ്. പത്രോസിന്റെ ഈ മറുപടിക്ക് ഈശോ വീണ്ടും പറയുന്നുണ്ട്, പത്രോസെ, ഇന്ന് കോഴി കൂവുന്നതിന് മുമ്പ് 3 പ്രാവശ്യം നീ എന്നെ തള്ളിപ്പറയും. ബാക്കി കഥ നമുക്കറിയാം. കുരിശ് വഹിച്ചുകൊണ്ടുള്ള ഈശോയുടെ യാത്രയിൽ പത്രോസ് ശ്ലീഹ ഈശോയെ അനുഗമിക്കുന്നത് ഒരല്പം ഡിസ്റ്റൻസ് ഇട്ടാണ്. പിന്നീട് 3 വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ പത്രോസ് ശ്ലീഹ ഈശോയെ തള്ളിപ്പറയുന്നു. മൂന്നാം പ്രാവശ്യവും ഈ ഒരു വ്യക്തിയെ ഞാൻ അറിയുകയില്ല എന്ന് പത്രോസ് ശ്ലീഹ പറയുന്നു. ആ സമയം തന്നെ കോഴി കൂവുന്നു. കോഴി കൂവുന്നത് കേട്ട് തിരിഞ്ഞു നോക്കിയ പത്രോസ് ശ്ലീഹ കാണുന്നത് തന്നെ നോക്കുന്ന ഈശോയെയാണ്. ഈശോയുടെ ആ നോട്ടത്തിൽ പത്രോസ് ശ്ലീഹ തിരിച്ചറിയുന്നു താൻ ദൈവത്തെയാണ് തള്ളി പറയുന്നത് എന്ന്. ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ തെറ്റുകളിലേക്ക് നാം നയിക്കപ്പെടുമ്പോൾ അരുത് എന്ന് നമ്മുടെ ഉള്ളിൽ തോന്നുന്ന തോന്നലുകളും കൂട്ടുകാരുടെ ചില നല്ല നിർദ്ദേശങ്ങളും മാതാപിതാക്കളുടെ ഓർമ്മപ്പെടുത്തലുകളും നിസ്സാരങ്ങളായി കാണാതെ ദൈവസ്വരമായി നമുക്കതിനെ കാണാം.
പ്രഭാഷകന്റെ പുസ്തകം 37-ാം അധ്യായം 15-ാം വാക്യം. എല്ലാത്തിലുമുപരി സത്യമാർഗത്തിൽ നിന്നെ നയിക്കുന്നതിന് അത്യുന്നതനായ ദൈവത്തോട് പ്രാർത്ഥിക്കുക.